ഇതിൻ്റെ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ ഞാൻ ഭയങ്കര ഇമോഷണലായി പോയിട്ട് കൽപ്പറ്റ സ്റ്റേഷനിലെ പോലീസ് കാരനെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ കുറേ ദിവസം കോഴിക്കോടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വയനാട്ടിലത്തെ വീട്ടിൽ നാളെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജോൺസൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവരായിരുന്നു ജോൺസണിന് ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് പോലീസുകാരുടെ ഇടപെട്ടത്. ജാമ്യത്തിന് കോടതിയിൽ ഹാജരാവേണ്ട ദിവസം പോലീസുകാരൻ കറക്റ്റ് പതിനൊന്ന് മണിക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആളോടിങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. നമ്പർ എയ്റ്റീൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്കറിയോ നിങ്ങളൊക്കെ നശിപ്പിച്ച് കളഞ്ഞത് എന്താണെന്നറിയോ? പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്ക് കിട്ടേണ്ട നീതി വലിയ ക്രിമിനൽസിനെ എനിക്ക് വ്യക്തമായ തെളിവോടും സാക്ഷികളോടും കൂടെ എനിക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അതാണ് നിങ്ങളൊക്കെ കൂടെ ഇല്ലാതാക്കിയത്. അതാണ് എനിക്ക് അത്ര ഇമോഷനായത്. അല്ലാതെ എൻ്റെ ഹസ്ബൻഡിനെ ഇതാക്കാനോ എന്നെയോ എൻ്റെ കുടുംബത്തെ ഇതാക്കാനോ എല്ലാം ഞങ്ങൾ അതിജീവിക്കും. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വിഷയമേ അല്ല. കാരണം നമ്പർ എയ്റ്റീൻ്റെ ആ ഒരു കേസ് കോടതിയിൽ നടക്കുന്ന കറക്റ്റ് ഇരുപത്തിനാലാം തീയതി എൻ്റെ ഹസ്ബൻഡിനെ ആ കോടതിയിൽ ഹാജരാവണം സാക്ഷി വിസ്താരത്തിന്. ഇരുപത്തൊന്നാം തീയതിയാണ് ഈ കൽപ്പറ്റ പോലീസുകാർ എൻ്റെ ജോൺ സേട്ടനെ കോഴിക്കോട് വന്നിട്ട് പിടിച്ചോണ്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ജോൺ സേട്ടന് പിന്നെ സാക്ഷി വിസ്താരത്തിന്റെ നമ്പർ എയ്റ്റീൻ്റെ സാക്ഷി വിസ്താരത്തിന് കോടതിയിൽ ഹാജരാവേണ്ട സമയത്ത് എതിർഭാഗം വക്കീല് പ്രതിഭാഗം വക്കീല് ഈ ഒരു വിസ റിലേറ്റഡ് ആയിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഫ്രോഡല്ലേ, നിങ്ങൾ തരുന്ന തെളിവുകൾ എങ്ങനെ കോടതി വിശ്വസിക്കും? അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഇത്രയും ഒരു ഇതിന് ഞാൻ ഒരിക്കലും എൻ്റെ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരുന്ന ഒരാളല്ല. വലിയൊരു ഡ്രഗ് മാഫിയക്കെതിരെ ശബ്ദമുയർത്തിയ ആളായിരുന്നു. വളരെ നിസ്സാരമായിട്ട് ഈ കൽപ്പറ്റ പോലീസുകാർ ചെറിയൊരു പൈസയുടെ മേലെ ഇത്രയേറെ നമ്മുടെ കയ്യിലെ തെളിവുകളെയും സാക്ഷികളെയൊക്കെ തൃണമാക്കി കളഞ്ഞ തൃണം. അതിൻ്റെ ഒരു ഇമോഷൻസ് ആണ് കേട്ടോ. Thank you. ഞാൻ ഈ അടിക്കടി വീഡിയോ ഇടുന്നുണ്ടൊന്നും വിചാരിക്കരുത്. എൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്നൊരു തോന്നലാണ് എനിക്ക്. Thank you.
കുറേ ദിവസങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ Anna ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. അതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം പോലീസുകാരും അതോടെ തന്നെ ബാക്കിയുള്ളവരും തങ്ങളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. തനിക്കെതിരെയൊക്കെ ഉണ്ടെങ്കിൽ വിസ തട്ടിപ്പ് കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്തുണ്ടെങ്കിൽ വേറൊരു കേസിന് നേരത്തെ ഉണ്ടായിരുന്നൊരു സംഭവമുണ്ട്, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും ഹോട്ടലിൻ്റെ കാര്യം. സോ അതും വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ തങ്ങളെ ദ്രോഹിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ ആൾ ഞങ്ങളെ അകത്താക്കണം അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രോഡാന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇതേ കണക്ക് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് നമ്മളെ പണം ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നടക്കും. അതൊരു ഫാക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. സോ അങ്ങനത്തുള്ള പാവങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനത്തുള്ള അവസ്ഥയിലാണ് ഒരുപാട് പേര് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഇവർക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാം നേരിടാൻ സാധിക്കട്ടെ.